ഞങ്ങൾ റാമൻ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ വന്നു. ഇതാണ് കേട്ടോ നമ്മൾ 2 ഗ്ലാസ് വെള്ളം, പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് നമുക്ക് അവർ തന്നെ തിരഞ്ഞെടുത്ത് തരും. ഇത് എന്തായിരുന്നു?
കർണേര ബീഫും ചോറും, ബീഫിൻ്റെ കറി, കോഴിയും കൂണും.
ബീഫും ചോറും, യെസ്, ഇത്രയും എടുത്തു. നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഏതാന്ന് വെച്ചാൽ നമുക്കിത് സെലക്ട് ചെയ്യാം. ഇതെല്ലാം കോഴിയുടെ വെറൈറ്റി കളക്ഷൻസൊക്കെയാണ്. യാ, ഇത് മാത്രം എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല, ഇത് ഹമോൺ ഇട്ടതാണ്. മീൻസ് ഇതാണ് ഇവിടുത്തെ കൗണ്ടർ. ഈ കോഴി, ബീഫ്, അങ്ങനെ എല്ലാ വെറൈറ്റി കളക്ഷൻസും ഉണ്ട്. ഇതിലുള്ളത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. മൂന്നെണ്ണം മാത്രമാണ് ഇവിടെ തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഞങ്ങളെടുത്തതാണ് ഈ കണ്ടത്. ഇവിടുന്ന് മോളിലോട്ടും ഉണ്ട് കേട്ടോ സ്റ്റെപ്പ്, മോളിലോട്ടുണ്ട്. അങ്ങനെ അച്ഛൻ ഇവിടെ ഇരുന്നു. യാ, മീ റാമൻ. യെസ്, ഞാൻ വിചാരിച്ചു ഇവിടെ ഒരു കണ്ണാടിയാന്ന് വിചാരിച്ചാണ് ഇവിടെ വന്നത്, പക്ഷെ കണ്ണാടിയല്ല. അങ്ങനെ അച്ഛൻ ഇവിടെ ഇരുന്നു, ഞാനിരിക്കാൻ പോണു. നല്ല വെറൈറ്റി ടേസ്റ്റാണ്. ചിക്കൻ നന്നായിട്ട് ചിക്കൻ 65 ആക്കി എടുത്തിട്ട് അതിൽ ഇതുപോലെ മസാലാസും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ച് വെച്ചതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ബിരിയാണി പോലെ അല്ലേ? ഇത് സേത്താസ് ആണല്ലേ? സേത്താസ് ഇത്ര നന്നായിട്ട് ഉണ്ടാക്കാം. അടിപൊളി. ചിക്കൻ ഏതാണ് മഷ്റൂം ഏതാണെന്ന് അറിയാൻ പറ്റില്ല, രണ്ടും ഒരേ ടേസ്റ്റ്. ഗൈസ്, ഇത് ചോറ് മീൻസ് ബിരിയാണി റൈസ് ആണ്. ബിരിയാണി റൈസ് വിത്ത് എല്ലാ തരത്തിലുള്ള
ഒരു ഫ്രൈഡ് റൈസ് പോലത്തെ ഫീൽ.
സോസും ഇട്ടിട്ടുണ്ട്. ഫ്രൈഡ് റൈസ് പിന്നെ മുട്ട എല്ലാം കൂടി പൊടിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇതൊരു തരം മഷ്റൂമാണ്, സേത്ത എന്നാണ് ഇതിൻ്റെ പേര്. ഈ മഷ്റൂം ചിക്കനും കൂടി
മഷ്റൂം ചിക്കൻ്റെ കൂടെ കടന്ന് ഇഴുകി ചേർന്നിരിക്കുന്നു.
ചിക്കൻ്റെ ടേസ്റ്റ് കൂടി.
പിന്നെ ഇത് ടെർണേരയാണ്. ബീഫ് നന്നായിട്ട് വളർത്താൻ പറ്റും കേട്ടോ. ഇതിൽ ഒരു തരത്തിലുള്ള എരിവ് ഇട്ടിട്ടില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
അതെ.
ഒരു ചെറുതായിട്ട് എരിവിട്ടുണ്ട്. ഏറ്റവും ഭയങ്കര സ്പൈസി എന്ന് പറഞ്ഞത് നമ്മൾ മേടിച്ചില്ല അല്ലേ?
തെനതോറ് സീനാട്ടാ. സ്പൂണ് തന്നെയാ നല്ലത്.
സ്പൂണ്
തന്നെയാ നല്ലത്.
എന്തേ
നാക്കിന് തുള വീഴും.
തന്നെ തോറ് പിടിച്ച് കഴിക്കാനുണ്ട് നമ്മളതുണ്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ഫുഡ് ഫിനിഷ് ചെയ്തു. ഇനി നമുക്ക് അടുത്ത പ്രോഗ്രാം എന്താണെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാൻ പാടില്ല. ഒന്നെങ്കിൽ തൊളേതൊലയ്ക്ക് പോകണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഊരി തണ്ടി നടക്കണം. ഏതായാലും ഒരു ദിവസം ലീവുള്ളത് ഞങ്ങൾ അടിച്ചു പൊളിച്ചു, സന്തോഷമായി ഇല്ലേ ചാ?
അതെ, ഇതുവരെ കാണാത്ത സ്ഥലങ്ങളൊക്കെ പോയി കണ്ടു. പൊന്നാരി പുറം കാഴ്ചകൾ കണ്ടു നിൽക്കുക.
ഗൈസ്, അപ്പം ഞങ്ങൾ കയറിയിരിക്കുന്നത് മൊന്തേക്കോസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കടയിലാണ്. അവിടെ ഏറ്റവും കൂടുതൽ ഇവിടെ കൂടുതലായിട്ട് കിട്ടുന്നത് വൈനിൻ്റെ വെറൈറ്റി, ബിയറിൻ്റെ വെറൈറ്റി, കോഫിയുടെ വെറൈറ്റി, അങ്ങനെയുള്ള സംഭവങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ രാവിലെ മാത്രമാണ് ഫുഡുള്ളൂ. ഇപ്പം നമ്മൾ കൂടുതലായിട്ടും ഒരു വൈകുന്നേര സമയമായിട്ടോ. എനിക്ക് നല്ല തലവേദന ഉണ്ട്. അപ്പം ഇവിടുന്ന് ഒരു കോഫി കുടിച്ചാലോ. ഞാൻ എവിടെ ചെന്നാലും ജസ്റ്റ് കോഫിയൊക്കെ ഞാൻ നോക്കാറുണ്ട് കേട്ടോ, നല്ല വെറൈറ്റി ആയിട്ടുള്ള കോഫി കിട്ടുന്ന സ്ഥലങ്ങൾ എവിടെയൊക്കെയാണെന്ന്. അപ്പോൾ ഇതിനകത്ത് കഫേ നാച്ചുറൽ എന്ന് പറയുന്നുണ്ട് കേട്ടോ, നാച്ചുറൽ ആയിട്ടുള്ള കോഫി കിട്ടുന്ന സ്ഥലം. അതൊരെണ്ണം മേടിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. യെസ്, അത് മേടിച്ച് കഴിക്കും. നമ്മൾ നേരത്തെ വീഡിയോ എടുത്തൊരു പ്ലേസ് തന്നെയാണിത്. വൈകുന്നേരം ആയി കഴിയുമ്പോൾ ഒരുപാട് ആളുകളൊക്കെ ഇതുപോലെ വരും. അപ്പോൾ കോഫിയൊക്കെ നമുക്ക് കുടിക്കാനായിട്ടൊക്കെ ഭയങ്കര നല്ല ആംബിയൻസ് ആയിട്ടുള്ള സ്ഥലമാണ്. ഞങ്ങൾ കുറച്ച് ആംബിയൻസ് ആയിട്ടുള്ള സ്ഥലം തേടിയിട്ടാണ് നടന്നത്. പിന്നെ ഇവിടുന്ന് നോക്കുമ്പോൾ പുറത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടുന്ന് ഇങ്ങനെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ കാണാം. ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഒരുപാട് അകന്നാണ് നമ്മളിരിക്കുന്നത്. വെറൈറ്റി രീതിയിലുള്ളതായിട്ടുള്ള ഒരിതാണ്. ദോശവാനാണ്
കഫേ വാങ്ങിച്ചോണ്ട് വരാം.
ഗൈസ്. ഇതാണ് സ്ഥലം. ഇവിടെ ഒരുപാട് വാൾ സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നല്ല രസമുണ്ട് ഇവിടെ കാണാനായിട്ട്. അപ്പോൾ ഇവിടെ ചൈൻ കഫേ പെതിറിയാൻ പോയിക്കോണ്. പക്ഷെ എനിക്ക് യെസ്,
അവൻ ലവ് ചിഹ്നം വരച്ചിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്.
അങ്ങനെ എനിക്ക് കോഫി കിട്ടി ഗൈസ്. ഇനി ഞാനെങ്ങനെ റിക്കവർ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവിടെ ഞങ്ങൾ 1 മണിക്കൂർ ഇരിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം, അല്ലേ?
അപ്പോൾ ഇത് രുചിച്ച് നോക്കുകയാണ്, ലഹരി ഇല്ലാത്തതായതുകൊണ്ട്.
ഇത് ബിയറാണ് ഗൈസ്. ഇത് 0% ലഹരി ആണ്. അല്ല, സോറി, ലഹരി ഇല്ല, 0% ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ യാതൊരു പ്രശ്നവും ഇല്ല.
കൊള്ളാം.
നല്ലതാണോ?
അവരെ ഗ്യാസ് കൂട്ടിയിട്ട് എടുക്കുമ്പോഴുള്ള ഒരു ഫീൽ രസമുണ്ട്.
ഇത് സാഞ്ചേസ്, ഇത് സാഞ്ചേസ്, ഇത് കീഹോത്തെ. യെസ്.
ഷുഗർ ഫ്രീയുടെ ഷുഗറാണത്.
Oh my God, അവൻ ലവ് ചിഹ്നം വരച്ചതാണ്. ഞാനത് കണ്ടില്ല ഗൈസ്, ഞാനത് വെറുതെ ഇളക്കി. എനിക്ക് എൻ്റെ തലവേദന മാറുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ നല്ല ചായ, എനിക്ക് ഇഷ്ടപ്പെട്ടു. രാവിലെ കുടിച്ച ചായനേക്കാളും അതിഗംഭീരമായ ചായ, സൂപ്പർ. കുറച്ച് കഴിഞ്ഞ് എൻ്റെ തലവേദന മാറും ഞാൻ പ്രതീക്ഷിക്കാം. എനിക്ക് അത്യാവശ്യം ഓപ്പൺ ഏരിയാസിലൊക്കെ ഇരിക്കുന്നതാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് തിരഞ്ഞെടുത്തത്. വേണമെങ്കിൽ നമുക്ക് അവിടെ വന്നിരിക്കാം. അവിടെ വന്നിരുന്നാൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. പക്ഷെ എനിക്കിങ്ങനെ കുറച്ചുകൂടി വായുവൊക്കെ ശ്വസിച്ച് നല്ല അടിപൊളിയായിട്ട് ഇരിക്കണ ഇഷ്ടം. അപ്പം നമ്മൾ വീഡിയോ ചെയ്ത എല്ലാ റെസ്റ്റോറൻറ്റുകളിലും ഇന്ന് ഭക്ഷണം കഴിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം, അല്ലേ?
അതെ, ഞാൻ ഇതിലേക്ക് നോക്കായിരുന്നു, എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്ന്.
ഇതൊന്ന് അടിയിലോട്ടൊന്ന് എഴുതി വെച്ച
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് വൈൻഡ്.
വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. വീട്ടിലേക്ക് പോകാം, അടുത്ത സ്ഥലത്തേക്ക് ഇല്ല, ഇനി വീട്ടിൽ പോകാം.
എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ do like and share, subscribe.